Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
കൊലോസ്യർ 3:1-2 ഇങ്ങനെ പറയുന്നു. അത്ഭുതകരമായ ഒന്ന്. നിങ്ങൾ യേശുവിനോട് കൂടെ ഒരു പുതിയ ജീവിതത്തിനായി ഉയർത്തപ്പെട്ടിട്ടുണ്ട്. എത്ര പേരാണ് ക്രിസ്തുവിൽ ഒരു പുതിയ ജീവിതത്തിനായി ഉയർത്തെഴുന്നേറ്റത്? എന്നിട്ട് മരിച്ചവരിൽ നിന്ന് അവന്റെ ഉയർത്തെഴുന്നേൽപ്പ് പങ്കിടുന്നു. അന്വേഷിപ്പിൻ എന്നത് ശ്രദ്ധിക്കൂ, അന്വേഷിക്കൂ. ഇതൊരു ശക്തമായ വാക്കാണ്. അതായത് നിങ്ങൾക്കുള്ള എല്ലാം കൊണ്ടും തിരഞ്ഞ് കണ്ടുപിടിക്കാനായി പോവുക. ഉയരത്തിലുള്ള ശാശ്വതമായ സമ്പത്ത് അന്വേഷിക്കുവിൻ. അവിടെ യേശു ദൈവത്തിന്റെ വലത് ഭാഗത്ത് ഇരിക്കുന്നു. അതായത് ശരിയായ കാര്യങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കുവിൻ. നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിച്ച് അവയെ ഉയരത്തിലുള്ള ശരിയായ കാര്യങ്ങൾക്കായി ദൃഢപ്പെടുത്തുവിൻ. ഭൂമിയിലുള്ളതല്ല, ഉയരത്തിൽ ഉള്ളത് ചിന്തിപ്പിൻ. താഴെയല്ലാതെ ഉയരത്തിലുള്ളത് ചിന്തിക്കാനായി നിങ്ങൾ പഠിച്ചിരിക്കണം. ഇനി ഉറച്ച മനസ്സിന്റെ ശക്തിയെക്കുറിച്ച് ഇനി ബാക്കിയുള്ള സമയം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോവുകയാണ്. ആരാണ് ഒടുവിൽ വിജയിക്കുക, ആരാണ് തോറ്റുപോവുക എന്നത് എന്നെ എപ്പോഴും അതിശയിപ്പിക്കാറുണ്ട്. ആരാണ് അവരുടേതായ പ്രശ്നങ്ങളെ അതിജീവിക്കുന്നത്, ആരാണ് അതിജീവിക്കാത്തത്? രണ്ട് വ്യത്യസ്തരായ ജനങ്ങൾ തിരസ്കരിക്കപ്പെടുന്നു, വേദനിക്കപ്പെടുന്നു, ദുരുപയോഗപ്പെടുത്തലിന് ഇരയാവുന്നു. എന്നിട്ട് അവരിൽ ഒരാൾ ദൈവത്തെ മുറുകെ പിടിച്ച് അതിൽ നിന്ന് വിമുക്തരായി അവരുടെ ജീവിതകാലം മുഴുവനും ഉപദേഷ്ടാവാകുന്നു. അവർ ജീവിതകാലം മുഴുവനും ഒരു സാക്ഷിയായി ജീവിതം നയിക്കുന്നു. അങ്ങനെ കഴിയുന്നു. ദൈവം ജനങ്ങളെ ആദരിക്കുന്നവനല്ല. അത് ദൈവത്തിന്റെ കുറ്റമല്ല. അത് ദൈവത്തിന്റെ തെറ്റല്ലെന്നാണ് പറഞ്ഞത്. അത് ദൈവത്തിന്റെ തെറ്റാണ്. ശരി, അവൻ എല്ലാവരുടെയും പുറകെയാണ്. അതിനേക്കാൾ കൂടുതൽ അവൻ ചെയ്യുന്നതാണ്. നമ്മൾ ചുമതലയെടുക്കണം. എന്നിട്ട് നാം പറയണം, ആരെങ്കിലും സൗഖ്യമാകുമെങ്കിൽ അത് ഞാനായിരിക്കും. ആരെങ്കിലും അതിജീവിച്ചാൽ എനിക്കും അതിജീവിക്കാനാവും. ആരെങ്കിലും കടങ്ങളിൽ നിന്ന് പുറത്തു വന്നാൽ എനിക്കും കടങ്ങളിൽ നിന്ന് പുറത്തു വരാം. ആമേൻ. എന്നിട്ട് ഒരിക്കലും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്നുറപ്പിക്കണം. ഒരിക്കലും നിങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. യേശു മരിച്ച് നിങ്ങൾക്കായി കരുതി വെച്ചത് നിങ്ങൾ കരസ്ഥമാക്കും എന്ന് നിശ്ചയിക്കണം. സാത്താൻ ഒരു പരവതാനി വിരിച്ച് നിങ്ങളെ വരവേൽക്കുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഓ, നല്ല തീരുമാനമാണ് നീ എടുത്തത്, ഇനി ഞാൻ നിന്നെ ശല്യപ്പെടുത്തുകയില്ല. അല്ല, അവൻ അടുത്ത പരിധിയിലേക്കുള്ള തന്ത്രങ്ങൾ മെനയും. അവൻ തീച്ചൂളയ്ക്ക് പണ്ടത്തേതിനേക്കാൾ 7 മടങ്ങ് ചൂട് വർദ്ധിപ്പിക്കും. അവൻ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ആഴത്തിൽ കുഴിച്ചുകൊണ്ട് പറയണം, നീ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ വിട്ട് കളയില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ മനസ്സ് അതിൽ ഉറപ്പിച്ചിരിക്കുന്നു.
അതെ, ഇന്ന് നിങ്ങളിത് മനസ്സിലാക്കണം. മനസ്സ് ദൃഢമാക്കുന്നതിൻ്റെ ശക്തി. നിങ്ങൾ മനസ്സിൽ അലസത കാട്ടരുത്. എനിക്കിത് വയ്യ, ഇത് കഠിനമാണ്, ഇതൊട്ടും തന്നെ ശരിയല്ല, ഇത് സാത്താനാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ല, എന്നെ ആരും സ്നേഹിക്കുന്നതേയില്ല. ഇങ്ങനെ പറയൂ, നോക്ക്, നിനക്കിത് മനസ്സിലാവില്ല. അതെ, ഇന്ന് ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങളോട് സത്യം പറയുന്നതെന്ന് എനിക്കറിയാം. അതെനിക്കറിയാം, തീർച്ചയായും എനിക്കത് അറിയാം. യേശു മരിച്ച് നിങ്ങൾക്ക് നൽകാനായി കരുതിയത് കരസ്ഥമാക്കും എന്നൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ അത് നിങ്ങളിൽ നിന്നും എത്രയും പെട്ടെന്ന് എടുക്കാൻ അരികിൽ എപ്പോഴും ഒരു സാത്താനോ ദുഷ്ടനായ ഒരു വ്യക്തിയോ ഉണ്ടാവും. ഇന്ന് നിങ്ങൾ മനസ്സുറപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ മുഖത്തെ തീക്കല്ല് പോലെയാക്കി കാല് രണ്ടും നിലത്തൂന്നി പറയൂ, ഇതെൻ്റെ ജീവിതത്തിന് ഒരു തിരിവ് ഉണ്ടാക്കുന്ന ദിവസമാണ്. ഞാൻ പരിശുദ്ധാത്മാവിൽ ഭ്രാന്തനാവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വിശുദ്ധമായ കോപമുണ്ടാവണം. എന്നിട്ട് പറയൂ, സാത്താനെ, നീ കുറെ കാലമായി എന്നെ മോഷിക്കുന്നു, ഇനി ഞാൻ എൻ്റെ ഭാഗം ചെയ്യും, എന്നിട്ട് ഞാൻ പിന്മാറാൻ പോകുന്നില്ല. യേശു എനിക്ക് വേണ്ടി മരിച്ചു കരുതിയത് ഞാൻ കരസ്ഥമാക്കും. നിങ്ങളിൽ ഒരുതരം അഗ്നി എരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷിക്കുന്നു. ഞാനൊരു സത്യം പറയാൻ പോവുകയാണ്. നിങ്ങളോട് ഞാൻ സത്യം പറയണം എന്നത് പ്രധാനമാണ്. നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ ഡെലീരിയസ് നിങ്ങളോടൊത്തുണ്ടാവില്ല, ഞാൻ നിങ്ങളോടൊത്തുണ്ടാവില്ല, പക്ഷേ ദൈവം കൂടെ ഉണ്ടാവും. അതിലേക്ക് അർദ്ധരാത്രി സമയത്ത് നിങ്ങൾ ആഴ്ന്നിറങ്ങുമ്പോൾ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പറയണം, ഞാൻ ഇതിലൂടെ കടക്കും. ബമ്പർ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്ന മറ്റൊരാളുടെ കണക്ക് നോക്കരുത്. അയാൾക്ക് ജീവിതം ജീവിക്കാൻ ഏറെയില്ല. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. നിങ്ങൾ ബോട്ട് വിട്ട് കളയരുത്. ഇനിയും നിങ്ങൾ താമസിച്ചിട്ടില്ല, നിങ്ങൾക്ക് വയസ്സായിട്ടില്ല, നിങ്ങൾ കൂടുതൽ തെറ്റുകൾ ചെയ്തിട്ടില്ല. ദൈവം നിങ്ങളുടെ ജീവിതത്തിനായി ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ദൈവം ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ പഠിക്കേണ്ടതാണ്. ദൈവം പറയുന്നത് പോലെ പറയാനും നിങ്ങളുടെ തോന്നലുകൾ പ്രകാരം ജീവിക്കാതിരിക്കുന്നത് എങ്ങനെ എന്ന് നിങ്ങൾ പഠിക്കണം.
നമുക്കെന്ത് തോന്നുന്നു എന്നെല്ലാവരോടും പറയാൻ ഇഷ്ടമാണ്. നമുക്കൊരു നിശ്ചയദാർഢ്യം വേണം, ആവേശമല്ല ആവശ്യം. ആവേശപ്പെടുക എന്നാൽ നിങ്ങളെ ഉത്തേജിപ്പിക്കാൻ പുറമേ നിന്നുള്ള ആകർഷണ വലയം എന്നാണ് അർത്ഥം. എനിക്കിനി അതിൻ്റെ ആവശ്യമില്ല. നിശ്ചയദാർഢ്യമെന്നാൽ കരുതിക്കൂട്ടിയുള്ള പ്രവർത്തനം. ആമേൻ. നിങ്ങൾ കരുതിക്കൂട്ടി എന്തെങ്കിലും ചെയ്യണം. ഇനി ഇതിനെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, പക്ഷേ ഏതാനും ചിലത് മാത്രം നിങ്ങളോട് പങ്കിടാം എന്ന് ഞാൻ കരുതുന്നു. ഞാൻ സമാധാനം പുലർത്തും എന്നെൻ്റെ മനസ്സിൽ തീരുമാനിച്ചു. ഇനി ഞാൻ സമാധാനമില്ലാതെ കുറേ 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 കാലം ജീവിച്ചു. നമുക്ക് വ്യാകുലപ്പെടണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വ്യാകുലപ്പെടാൻ എന്തെങ്കിലും കിട്ടും. സാത്താൻ നിങ്ങളെ വ്യാകുലപ്പെടുത്തുന്ന എന്തെങ്കിലും കൊണ്ടുവരും. നിങ്ങളെ ശല്യപ്പെടുത്തുന്നത് എന്താണെന്ന് അവനറിയാം. അതിനുള്ള ഒരുക്കങ്ങൾ അവൻ തയ്യാറാക്കുന്നു. അതിനാൽ നിങ്ങളുടെ ചുറ്റുപാടുകൾ മാറും എന്ന പ്രതീക്ഷ നിർത്തണം. എന്നിട്ട് പറയണം, ഞാനാണ് മാറ്റം ഉണ്ടാക്കേണ്ട ആൾ. ഞാൻ ഓരോ കാര്യങ്ങളോടും വ്യത്യസ്തമായി പ്രതികരിക്കും. സമാധാനം പുലർത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ പഠിക്കേണ്ടതായ കാര്യങ്ങളിൽ ഒന്ന്, അളവിലധികം ജോലികൾ ഏറ്റെടുക്കരുത്. ഒരാളെ കൊണ്ട് ചെയ്യാനാവാത്ത കാര്യങ്ങൾ സ്വയം ഏറ്റെടുക്കാൻ പാടില്ല. ആമേൻ. ജനങ്ങളോടും കാര്യങ്ങളോടും അനുരഞ്ജനത്തോടെ പെരുമാറാൻ സന്നദ്ധത കാണിക്കുക. സന്തോഷമായിരിക്കണമെങ്കിൽ എപ്പോഴും നമ്മൾ വിചാരിച്ചത് നടക്കണമെന്ന് കരുതാൻ പാടില്ല. കാരണം ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചേക്കാം, നിങ്ങൾ പ്ലാൻ ചെയ്യാത്ത എന്തെങ്കിലും ഒന്ന്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ നിശ്ചയിച്ചുറക്കുകയാണ് വേണ്ടത്. രാവിലെ തന്നെ മനസ്സിനെ ക്രമപ്പെടുത്തുക. ഞാൻ പ്ലാൻ ചെയ്ത പ്രകാരം ഇന്നെൻ്റെ ദിവസം നടന്നില്ലെങ്കിൽ ഞാൻ ദൈവത്തോടൊത്തിരിക്കും, ഞാൻ ശാന്തതയോടെ ഇരിക്കും. നിങ്ങൾ മനസ്സ് ദൃഢപ്പെടുത്തണം. മുൻകൂട്ടി മനസ്സിനെ ദൃഢമാക്കുക. രാവിലെ തന്നെ ഒരു 10 15 മിനിറ്റ് ദൈവത്തിനായി ചിലവാക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ചില കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ മനസ്സിലൊരു നിശ്ചയമെടുക്കണം. നിങ്ങൾ ഇങ്ങനെ പറയണം, ഇന്ന് ഞാൻ സമാധാനത്തോടെ ഇരിക്കും. നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാവുന്നുണ്ട് എന്ന് തോന്നിയാൽ ഉടനെ, അതിവിടെ നിന്നാണ് ആരംഭിക്കാറ്, ഉടനെ ഇങ്ങനെ പറയൂ, ഇല്ല, ഞാൻ അങ്ങനെ ആയിരുന്നു, പക്ഷേ ഇനി അതിന് ഞാൻ തയ്യാറല്ല. സ്വന്തം കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ എന്തുമാത്രം സമാധാനമുണ്ടാവുമെന്നറിയാമോ? എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും എനിക്ക് ഒരു പങ്കുമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അസ്വസ്ഥയായിട്ടുണ്ട് എന്നത് അത്ഭുതകരമാണ്. മാറി നിൽക്കാൻ കഴിയുമായിരുന്ന ചിലതിൽ ഞാൻ തലയിടുകയുണ്ടായി. അതെ, ആരെങ്കിലും ഒരു നല്ല ആമേൻ പറയാമോ എനിക്കായി?
അറിയാതിരിക്കേണ്ട കാര്യങ്ങൾ ചികഞ്ഞ് കണ്ടുപിടിക്കാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. ആമേൻ. കഴിഞ്ഞ ആഴ്ച ആരോ പറഞ്ഞു, ഓ അവർ റേഡിയോയിൽ വീണ്ടും നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കത് അറിയേണ്ട കാര്യമില്ല. പണ്ട് ഞാൻ അവരെന്തു പറഞ്ഞു, ആരാണ് പറഞ്ഞത്, അതറിഞ്ഞാൽ എനിക്ക് അസ്വസ്ഥത ഉണ്ടാവുകയുള്ളൂ. ഞാൻ പെട്ടെന്ന് നീരസപ്പെടില്ലെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചു. ഞാൻ പെട്ടെന്ന് നിരാശപ്പെടില്ല എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ കഴിയില്ല. ഞാൻ തൊട്ടാവാടിയല്ല. ഞാൻ പെട്ടെന്ന് നീരസപ്പെടില്ല. നിങ്ങൾ എന്നെ ചൊടിപ്പിച്ചാൽ ഞാൻ നിങ്ങളോട് ക്ഷമിക്കും. ഞാൻ മനസ്സിൽ ഉറച്ചിരിക്കുന്നു. സത്യമാണ്. അത്തരം തോന്നലുകൾ എവിടെ നിന്ന് വരും? എനിക്കങ്ങനെ തോന്നുന്നു. ഇനി എനിക്ക് വയ്യ. സാത്താനെ, എനിക്ക് എന്ത് തോന്നിയാലും സാരമില്ല. ഞാൻ എന്ത് ചെയ്യണം എന്നത് മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിന്നാർക്കെങ്കിലും മനസ്സിലായോ? എനിക്കെന്ത് തോന്നുന്നു എന്നത് പ്രശ്നമല്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിൽ ഉറച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു കൂട്ടുകാരിക്ക് കഴിഞ്ഞ ആഴ്ച ആരോ അവളെ വേദനിപ്പിക്കുന്നതായി തോന്നി. അവൾ പറഞ്ഞു, അന്ന് രാത്രി ഞാൻ വീട്ടിൽ പോയി എന്നോട് തന്നെ സംസാരിച്ചു. അവൾ പറഞ്ഞു, ഞാൻ എന്നോട് സംസാരിച്ചു. ഇല്ല, വേണ്ട, നിന്റെ മനസ്സിനെ വേഗം നേരെയാക്ക്. മറ്റുള്ളവരുടെ ദയക്കായി കാത്തിരിക്കാതെ എന്താണ് ചെയ്യേണ്ടതെന്ന് നിനക്ക് തോന്നുന്നത് പ്രകാരം പ്രവർത്തിക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കണം. അതിനെക്കുറിച്ച് എല്ലാവരോടും സംസാരിക്കരുത്. എനിക്കിങ്ങനെ തോന്നുന്നു, എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. വേണ്ട, നിങ്ങളോട് തന്നെ സംസാരിക്കൂ. പറയൂ, നിനക്ക് എന്ത് തോന്നിയാലും സാരമില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. 2 തിമോത്തിയോസ് 2-ാം അധ്യായം 23-ാം വാക്യം 24 വരെ. ബുദ്ധിയില്ലാത്ത, ഓ അതെനിക്കിഷ്ടമാണ്, ബുദ്ധിയില്ലാത്ത മൗഢ്യമായ തർക്കം ശണ്ഠയെ ജനിപ്പിക്കുന്നു. അത് വഴക്കും വാക്കേറ്റവും വക്കാണവും പോരും ഉണ്ടാക്കുന്നു എന്നറിഞ്ഞ് ഒഴിഞ്ഞിരിക്കുക. അത് വഴക്കിന് കാരണഭൂതമാവും എന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. പക്ഷേ കർത്താവിൻ്റെ ദാസൻ ശണ്ഠയിടാതെ എല്ലാവരോടും അതിന് പകരമായി ശാന്തനും ഉപദേശിപ്പാൻ സമർത്ഥനും ദോഷം സഹിക്കുന്നവനുമായി അത്രേ ഇരിക്കേണ്ടത്. ശാന്തനും ഉപദേശിപ്പാൻ സമർത്ഥനും ദോഷം സഹിക്കുന്നവനുമായി അത്രേ ഇരിക്കേണ്ടത്. അവൻ എന്തും സഹിക്കാൻ തയ്യാറാവണം. അതിൻ്റെ ആദ്യത്തെ ഭാഗത്തിലേക്ക് പോകാം. 23-ാം വാക്യം. പക്ഷേ ബുദ്ധിയില്ലാത്ത മൗഢ്യ തർക്കത്തിന് നിൽക്കാതെ അത് ശണ്ഠയെ ജനിപ്പിക്കും, വഴക്കുണ്ടാക്കും, വാക്കുതർക്കമുണ്ടാക്കും.
വാക്കേറ്റമുണ്ടാക്കും. സ്വയം ചെയ്യുന്നത് എന്താണെന്ന് പോലും അറിയാത്തവർ നിങ്ങളെ ഉപദേശിക്കാനായി വരും. മൗഢ്യം, ബുദ്ധിയില്ലാത്ത, സ്ഥിരതയില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി വഴക്കിടും. ഇങ്ങനെ പറയുവാനുള്ള സാമർഥ്യം നിങ്ങൾക്കുണ്ടാവണം. ഞാൻ അതിലേക്ക് കടക്കുകയില്ല, എനിക്കിത് കേൾക്കാൻ ആഗ്രഹമില്ല, എനിക്ക് അവിടെ പോകാൻ ഇഷ്ടമല്ല, സാത്താൻ എൻ്റെ സമാധാനം മോഷ്ടിക്കാനാവില്ല. ആമേൻ. നിങ്ങൾ മനസ്സ് ദൃഢപ്പെടുത്തേണ്ട മറ്റൊരു കാര്യം, ദൈവത്തിന് മാത്രം അറിയാവുന്ന അവൻ എന്നോട് പറയാൻ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ഞാൻ ഒരുക്കമല്ല. എന്തുകൊണ്ട് ദൈവമേ, എന്തുകൊണ്ട് എന്ന് ദൈവമേ എന്ന്, എന്തുകൊണ്ട് ദൈവമേ, എന്തുകൊണ്ട്, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ തോന്നുന്നത്? ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്? എന്തുകൊണ്ടാണ് ദേവി ഇങ്ങനെ പെരുമാറുന്നത്? 4 മക്കളുണ്ടായിട്ടും എന്താണ് ഇങ്ങനെ വ്യത്യസ്തമായി പെരുമാറുന്നത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്താണ് ജനങ്ങൾ എന്നോട് നന്നായി സംസാരിക്കാത്തത്? എന്തുകൊണ്ടാണത് പ്രവർത്തിക്കാഞ്ഞത്? ഞാൻ കരുതി അത് ദൈവമാണെന്ന്. എന്നാണ് അങ്ങ് കടന്നു വരാൻ പോകുന്നത്? എന്തുകൊണ്ട്, എപ്പോൾ, എന്തുകൊണ്ട്, എപ്പോൾ, എന്തുകൊണ്ട്, എപ്പോൾ, എപ്പോൾ? ഞാനിവിടെ നിന്നുകൊണ്ട് ധാരാളം ആശയക്കുഴപ്പങ്ങൾ അനുഭവിച്ചിട്ടുള്ള എത്ര പേരുണ്ട് ഇവിടെ എന്ന് ചോദിച്ചാൽ ഒരു കാര്യം ഉറപ്പായി പറയാൻ സാധിക്കും, 80-90% കൈകളും മുകളിലേക്ക് ഉയർന്നിട്ടുണ്ടാവും. ദൈവം ആശയക്കുഴപ്പങ്ങളുടെ രചയിതാവല്ല. നമുക്കെങ്ങനെയാണ് കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത്? ദൈവത്തിന് മാത്രം അറിയുന്ന കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ നാം ശ്രമിക്കുന്നു. കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കാതിരുന്നാൽ നമുക്ക് ആശയക്കുഴപ്പമുണ്ടാവില്ല. എനിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഞാൻ ആരെയാണ് വിവാഹം കഴിക്കേണ്ടത്? എനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കുമോ? ഒരുപക്ഷെ എൻ്റെ വിവാഹം നടന്നില്ലെങ്കിലോ? എനിക്ക് വയസ്സായാൽ എന്ത് സംഭവിക്കും? മനസ്സ് നിങ്ങളാൽ ചെയ്യാനാവാത്ത കാര്യത്തെക്കുറിച്ച് കറങ്ങി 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 കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങളങ്ങനെ കൂടുതൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അസ്വസ്ഥതയുണ്ടാകുന്നു, കൂടുതൽ കുഴപ്പങ്ങളുണ്ടാകുന്നു. അത് കണ്ടുപിടിച്ചു എന്ന് നിങ്ങൾ കരുതിയാലും നിങ്ങൾക്കൊന്നും അറിയില്ലെന്നതാണ് സത്യം. കാരണം നിങ്ങൾ കണ്ടുപിടിച്ചു എന്ന് കരുതുന്ന കാര്യം എന്തായാലും ഒടുവിലത് വേറൊരു വിധത്തിൽ പര്യവസാനിക്കും. അപ്പോസ്തലനായ പൗൽ 1 കൊരിന്ത്യർ 2:2 പറയുന്നു, ക്രൂശിക്കപ്പെട്ടവനായ യേശുക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി ഇരിക്കണം എന്ന് ഞാൻ നിർണയിച്ചു. അപ്പോസ്തലനായ പൗലും കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചു മടുത്തിട്ടുണ്ടാവും. ഇനി ഒരിക്കലും കാര്യങ്ങൾ ആരാഞ്ഞ് കണ്ടുപിടിക്കാൻ തയ്യാറല്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്ന എത്ര പേരാണ് ഇവിടെ ഉള്ളത് എന്ന് കാണട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവത്തോടൊത്ത് നിങ്ങൾ അമാനുഷികമായ അറിവിനായി ചോദിച്ച് അവൻ അത് നിങ്ങൾക്ക് നൽകണം എന്ന് തോന്നുമ്പോൾ തരുന്നതുവരെ കാത്തിരിക്കണം.
എന്തുകൊണ്ട് ദൈവമേ, എന്തുകൊണ്ട്? ഒരുപക്ഷെ എനിക്ക് എന്ത് സംഭവിക്കും ജോയ്സ്, എനിക്കൊരിക്കലും വിവാഹം നടക്കില്ലേ? എന്നാൽ അവിവാഹിതയായി തന്നെ കഴിയുന്നതാവും നല്ലത്. അപ്പോൾ വിവാഹം കഴിക്കാത്തവർക്ക് ദുഃഖമില്ല, വിവാഹിതർക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ഞാനിനിയും പറഞ്ഞുകൊണ്ടേ പോകും, വേണമെങ്കിൽ അവർ TV-യിൽ കട്ട് ചെയ്തോട്ടെ. അവിവാഹിതർക്ക് സെക്സിനോട് താല്പര്യമുണ്ടാവും, വിവാഹിതർക്ക് താല്പര്യമില്ല. നമുക്കൊരു പ്രശ്നമുണ്ട്. ഞാൻ കരുതിയതിനേക്കാൾ ഇത് കൊള്ളാമല്ലേ? യേശുവേ, അങ്ങ് എത്ര സന്തോഷമുണ്ടാക്കുന്നു. ഹല്ലേലൂയ. ഞാൻ മനസ്സിൽ ഉറച്ചിരിക്കുന്നു, ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കും. സാത്താൻ എൻ്റെ കുട്ടിക്കാലത്തെ കവർന്നു, പക്ഷേ ഇന്ന് ഞാൻ സന്തോഷവതിയായ വയസ്സായ സ്ത്രീയാണ് എന്ന് പറയുന്നു. പ്രായം കൊണ്ട് മാത്രമേ വയസ്സായിട്ടുള്ളൂ. ഞാൻ നന്നായി അധ്വാനിക്കുന്നു, പക്ഷേ ഈ അൾത്താരയിൽ ഞാൻ സന്തോഷിക്കുമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ ഈ മീറ്റിങ്ങുകൾ സന്തോഷത്തിന്റെ നിമിഷങ്ങളാക്കും. ഞാൻ എൻ്റെ ഭർത്താവിനെ ആസ്വദിക്കുന്നു, എൻ്റെ മക്കളെ ആസ്വദിക്കുന്നു, എന്നെ ഞാൻ ആസ്വദിക്കുന്നു, ദൈവത്തെ ആസ്വദിക്കുന്നു, എൻ്റെ വീടിനെയും ആസ്വദിക്കുന്നു. ഈ ലോകത്ത് നടക്കുന്ന മ്ലേച്ഛതകൾ ഞാൻ കേൾക്കുമ്പോഴെല്ലാം, പുതിയ പുതിയ കാര്യങ്ങൾ ഞാൻ കേൾക്കുമ്പോഴെല്ലാം ഞാൻ പറയും, ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കും. എൻ്റെ സന്തോഷത്തെ വലിച്ചെടുക്കാൻ ഞാൻ അനുവദിക്കില്ല, എൻ്റെ ആഹ്ലാദത്തെ എടുക്കാൻ അനുവദിക്കില്ല. എന്നാൽ ഒന്നും ചെയ്യാനാവാത്ത ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങൾ കാരണം എൻ്റെ സന്തോഷത്തെ ഞാൻ നഷ്ടപ്പെടുത്തില്ല. എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യും, ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ ദൈവത്തെ വിശ്വസിക്കും, എൻ്റെ ശബ്ദത്തെ എല്ലാവരും കേൾക്കാൻ ഞാൻ ഇടയുണ്ടാക്കും. ഇനി എനിക്ക് എത്ര ദിവസങ്ങൾ ബാക്കിയുണ്ടെങ്കിലും ഞാനത് സന്തോഷിക്കും. അതെ, എനിക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാൻ താഴെ ഇറങ്ങി വന്ന് നിങ്ങളെ പിടിക്കാനാക്കരുതേ. ഇപ്പോൾ TV-യിലൂടെ ഇത് കാണുന്നവരും ഞാൻ ഇവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്ന് കരുതരുത്. നിങ്ങൾ എഴുന്നേറ്റ് അലസതയുടെ പഴയ ചിന്തകളെ താഴോട്ട് കുടഞ്ഞിടുക. താഴെ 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 താഴെ. എന്നിട്ട് പറയൂ, ഇത് ദൈവം എനിക്കായി ഉണ്ടാക്കിയ ദിവസമാണ്. ഞാൻ സന്തോഷിക്കും, ഞാൻ ആനന്ദിക്കും, ആനന്ദിക്കും, ഞാൻ സന്തോഷിക്കും. എൻ്റെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞു. യോഹന്നാൻ 10:10, കള്ളൻ മോഷ്ടിക്കാനും വധിക്കാനും നശിപ്പിക്കാനും വരുന്നു. യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കാനും അത് നിറഞ്ഞ കവിയോളം സമൃദ്ധിയായി നിങ്ങൾക്ക് നൽകാനും വേണ്ടി ആകുന്നു. നിങ്ങൾ ഒറ്റത്തടിയാണെങ്കിൽ ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യത്തെ ആസ്വദിക്കൂ. പുറത്തുപോയി ഏതെങ്കിലും പ്രോഡക്ട്സ് വാങ്ങണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീട്ടിൽ വിളിച്ച് അതിന് പണം ചിലവാക്കാമോ എന്ന് ആരുടെയും സമ്മതം വാങ്ങേണ്ടതില്ലല്ലോ. അതെ, നിങ്ങൾക്ക് തോന്നുന്നത് പ്രവർത്തിക്കാം. പക്ഷെ നിങ്ങൾക്കൊരു ഭർത്താവുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആസ്വദിക്കൂ. മരണം വരെ അദ്ദേഹത്തെ ശല്യപ്പെടുത്തല്ലേ. അദ്ദേഹത്തിന്റെ തെറ്റുകൾ കണ്ടുപിടിച്ച് കുത്തിക്കൊണ്ടിരിക്കാൻ പാടില്ല. വേദപുസ്തകം പറയുന്നു, ഒരു ഭാര്യ ഭർത്താവിനെ ആസ്വദിക്കണം എന്ന്. അതെല്ലാവർക്കും സ്വീകാര്യമല്ലേ? ഞാൻ വെടിവെച്ചതുപോലെ നോക്കുന്നത് എന്താ? പറയൂ, നിങ്ങൾ വിവാഹം കഴിച്ച വ്യക്തിയോടൊത്ത് ശാന്തമായി പെരുമാറി ജീവിതം സന്തോഷിക്കൂ. ദേവും ഞാനും എപ്പോഴും തമ്മിൽ തമ്മിൽ സ്നേഹം കാണിക്കും. ഞങ്ങൾ ഇങ്ങനെയാണ്. പുതുതായി വിവാഹം കഴിച്ച നവദമ്പതികളെ പോലെയാണ്. അതെ, ഞങ്ങൾക്കെന്നും. ഒടുവിൽ ഞാനൊന്ന് കണ്ടുപിടിച്ചു. ഞങ്ങൾ വിവാഹിതരായിട്ട് 42 വർഷങ്ങളായി. കഴിഞ്ഞ 5 വർഷം വരെ ഞാനിത് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. അദ്ദേഹം ഒട്ടും മാറിയിട്ടില്ല. ഇപ്പോഴെനിക്കറിയാം ഞാൻ പഠിക്കുന്നതിൽ പതുക്കെയാണ്. പക്ഷേ ഇപ്പോൾ മനസ്സിലായി, ഞാൻ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം മാറുന്നില്ലെങ്കിൽ ഞാൻ സമർപ്പിക്കപ്പെട്ടവളാണെങ്കിൽ പിന്നെ ഞാൻ സന്തോഷത്തോടെ ജീവിക്കേണ്ടതാണ്. ആമേൻ. ഞങ്ങൾ വളരെ നല്ല ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്നു, തീരുമാനങ്ങളും എടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് കാര്യങ്ങൾ നടത്തി വരുന്നു. ചില കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും, ചില കാര്യങ്ങൾ അദ്ദേഹം തനിച്ച് ചെയ്യും. ചില രാത്രികളിൽ അദ്ദേഹം വീട്ടിലെത്തിയാൽ ഞാൻ പറയും, നോക്കൂ ഡേവ്, വേറെ എവിടെയെങ്കിലും പോയിരിക്കുക.
എനിക്ക് സ്വൈര്യം വേണം. ആമേൻ. നിങ്ങൾക്ക് ഭാര്യയുണ്ടെങ്കിൽ അവളോട് നന്നായി പെരുമാറും. അവളോട് വിലമതിപ്പോടെ പെരുമാറൂ. അവൾ വിലമതിപ്പുള്ളവളാണെന്ന് കരുതൂ. എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ദിവസവും പറയാറുണ്ട്, ദിവസവും പറയും. എന്നെ കാണാൻ ഭംഗിയുണ്ടെന്ന് എപ്പോഴും പറയാറുണ്ട്. ഒരിക്കൽ പോലും എൻ്റെ സന്ദേശം നന്നായിരുന്നു എന്ന് ഡേവ് പറയുന്നതിന് മുൻപ് ഞാൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് താഴെ കാലടി എടുത്തു വെച്ചിട്ടേയില്ല. അതെ, നിങ്ങൾ വിവാഹം കഴിച്ചവരെ പ്രോത്സാഹിപ്പിക്കുക. ഞാൻ ഔദാര്യമുള്ളവളാവാൻ തീരുമാനിച്ചു. സ്നേഹത്തിൽ നടക്കുമെന്ന് ഞാൻ തീരുമാനിച്ചു. ഓ, അത് ഏറ്റവും വലുതായിരുന്നു. നമ്മൾ മഹാസ്വാർത്ഥരും സ്വകേന്ദ്രീകൃതരുമാണ്. എൻ്റെ കാര്യമോ, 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 എൻ്റെ കാര്യമോ. ഒരേ പാട്ട് തന്നെ കേട്ട് കേട്ട് എനിക്ക് മടുത്തു കഴിഞ്ഞു. ഇനി ഒരു പുതിയ പാട്ട് പാടാനുള്ള സമയമായി. ഞാൻ സ്നേഹത്തിൽ നടക്കുമെന്ന് എൻ്റെ മനസ്സിൽ ഉറച്ചിട്ടുണ്ട്. എന്നോട് ജനങ്ങൾ പെരുമാറണമെന്ന് എനിക്ക് തോന്നുന്നത് പോലെ ഞാൻ അവരോട് പെരുമാറും. ഞാൻ ജനങ്ങൾക്ക് വിലമതിപ്പ് നൽകും. സ്നേഹം ജനങ്ങളോട് എങ്ങനെ പെരുമാറണം എന്നതാണ്, അല്ലാതെ ജനങ്ങളോട് എങ്ങനെ പെരുമാറണം എന്നതിന് ചില വചനങ്ങൾ ഉദ്ധരിക്കുകയല്ല അത്. ക്രൂരത കാണിക്കരുത്, ക്രുദ്ധരാവരുത്, കോപിഷ്ഠരായ ക്രിസ്ത്യാനികളാവരുത്. ആമേൻ. പ്രോഡക്ട്സ് വിൽക്കുന്ന ടേബിളിൻ്റെ അരികിൽ ചെന്ന് സ്നേഹത്തെക്കുറിച്ചുള്ള അവസാനത്തെ CD വാങ്ങാൻ ആരെയും വേദനിപ്പിക്കരുത്. അതെ, എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ദൃഢതയുള്ളവരാവണം, സ്നേഹത്തിൽ നടക്കണം, ഉദാരമനസ്കരാവുമെന്ന് തീരുമാനിക്കുക. വികാരങ്ങൾ അനുസരിച്ച് പെരുമാറരുത്. കാരണം വികാരങ്ങൾ എപ്പോഴും പറയും അങ്ങനെ ചെയ്യാൻ പോകണ്ട. കൂടുതലായി കൊടുക്കുവിൻ, കുറച്ച് മാത്രം കൊടുക്കരുത്. നല്ല സമ്മാനങ്ങൾ വാങ്ങുവിൻ, മറ്റുള്ളവർ നിങ്ങൾക്ക് തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളത്. എപ്പോഴും വില കുറഞ്ഞത്, വില കുറഞ്ഞത്, വില കുറഞ്ഞത് എന്ന് പാടരുത്. അതെ, ഞാനെന്തിനവരോട് നല്ല മുഖം കാണിക്കണം? അവരെന്നോട് നന്നായി പെരുമാറുന്നില്ലല്ലോ. അവിടെയാണ് നിങ്ങൾ നല്ലവരാവേണ്ടത്. കാരണം നിങ്ങൾ ദൈവത്തെ പോലെയാണ്. നിങ്ങൾക്ക് മറ്റൊരു പരിധിയിൽ ജീവിക്കാനാവും, അതിന് മുകളിൽ ജീവിക്കാനാവും. മനസ്സുറപ്പിക്കുക, അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളിൽ ചിലർ വീട് വൃത്തിയാക്കും എന്ന് മനസ്സിൽ തീരുമാനിക്കേണ്ടതാണ്. വേറെ ചിലർ പണത്തിന്റെ കാര്യത്തിൽ ഒരു ചിട്ടയുണ്ടാക്കുമെന്ന് തീരുമാനിക്കണം. ചിലർ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുള്ള ജീവിത പങ്കാളിയോട് നന്നായി പെരുമാറുമെന്ന് മനസ്സിൽ തീരുമാനിക്കേണ്ടതാണ്.
ഒരല്പം സമയമെടുത്ത് അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. സ്വയം സഹതാപത്തിൽ ഇനിയും ഒരു ദിവസം കൂടി പാഴാക്കാൻ സന്നദ്ധരല്ല എന്നാണ് വേറെ ചിലർ തീരുമാനിക്കേണ്ടത്. ഭൂതകാല ചിന്തകളിൽ ജീവിക്കാൻ തയ്യാറല്ല എന്നാണ് മറ്റു ചിലർ തീരുമാനിക്കേണ്ടത്. മറ്റു കുറെ പേർ ഇനി ദൈവത്തോട് കോപമുള്ള മനോഭാവത്തോട് ജീവിക്കില്ല എന്ന് തീരുമാനിക്കണം. കാരണം നിങ്ങൾ ജീവിതം എങ്ങനെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുവോ അത് പ്രകാരം ലഭിച്ചിട്ടില്ല. മനസ്സ് ദൃഢമാക്കുക. ദൈവം നിങ്ങൾക്ക് വെച്ചിരിക്കുന്നത് എന്താണെങ്കിലും അതിൽ നിന്ന് ഒരിക്കലും മാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദൈവം ചിന്തിക്കുന്നത് പോലെ നിങ്ങൾ ചിന്തിക്കാൻ പഠിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം പറയുന്നത് പോലെ പറയാനും. അപ്പോൾ ദൈവം നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് നേടാൻ സാധിക്കും. ആമേൻ. ശരി, എല്ലാവരും എഴുന്നേറ്റ് നിൽക്കൂ. ഹല്ലേലൂയ. റോമർ 12:2 പറയുന്നു, ഈ ലോകത്തിന് അനുരൂപരാവാതെ രൂപാന്തരപ്പെടുവിൻ, അതായത് മുഴുവനായി മാറണമെന്നർത്ഥം. നിങ്ങൾ മനസ്സ് പുതുപ്പിച്ച് മാറണം. എന്തൊരു മനോഹരമായ വചനം.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.